ഡൽഹി വിവേക് വിഹാറിൽ കുട്ടികളുടെ ആശുപത്രിയിൽ തീപിടുത്തം. 6 നവജാത ശിശുക്കൾ പൊള്ളലേറ്റു മരിച്ചു. 6 കുട്ടികളുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഇന്നലെ രാത്രി ഓക്സിജൻ സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് തീപിടുത്തമുണ്ടായത്. ഞങ്ങളുടെ പ്രതിനിധി ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്.
സൗത്ത് ഡൽഹിയിലാണ് ഈ വിവേക് വിഹാർ എന്ന് പറയുന്ന സ്ഥലമുള്ളത്. ഈ വിവേക് വിഹാറിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പ്രവർത്തിക്കുന്ന, ഏതാണ്ട് 3 വർഷത്തോളമായിട്ടാണ് ഈ ആശുപത്രി പ്രവേശിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാകും. ഇത് ആശുപത്രി എന്ന പേരിലാണ് പ്രവർത്തിക്കുന്നത് എങ്കിലും ആശുപത്രിക്ക് വേണ്ടുന്ന ഏതെങ്കിലും വിധത്തിലുള്ള അനുമതികൾ, നിയമപരമായിട്ടുള്ള അനുമതികളോ ഫയർ സംബന്ധമായിട്ടുള്ള അനുമതികളോ ഒന്നും ഇതിന് ഉണ്ടായിരുന്നില്ല. കാരണം ഇതൊരു ആളുകൾ താമസിക്കുന്ന ഒരു മേഖലയാണ്, റെസിഡൻഷ്യൽ മേഖലയാണ്. അവിടെ ഒരാശുപത്രി ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തി വേണം ആ ആശുപത്രി പ്രവർത്തനം നടത്താനായിട്ട്. പക്ഷേ അങ്ങനെ ഒരു അനുവാദമോ അതേപോലെയുള്ള ഏതെങ്കിലും വിധത്തിലുള്ള അനുമതിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഏതാണ്ട് 12 മണിയോടുകൂടി അടുത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. 12 മണിയോടടുത്ത് ഈ ആശുപത്രിക്ക് മുന്നിലായിട്ട് നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാകും. ഈ ആശുപത്രിക്ക് മുന്നിലായിട്ട് സിലിണ്ടറുകളുടെ ഒരു വലിയ നിര നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ സിലിണ്ടറുകൾ ഇതിൽ ഓക്സിജൻ കൊണ്ടുവന്ന് എത്തിക്കുന്ന സിലിണ്ടറാണ്. ഈ വലിയ സിലിണ്ടറുകളിൽ ഓക്സിജൻ എത്തിച്ച് ചെറിയ സിലിണ്ടറിലേക്ക് പകരുക, അത് ഈ സാമ്പത്തികമായിട്ട് ആശുപത്രികൾക്ക് വലിയ ലാഭമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ ഓക്സിജൻ്റെ വലിയ സിലിണ്ടറുകളിൽ എത്തിക്കുകയും ചെറിയ സിലിണ്ടറുകളിൽ മാറ്റുകയും ചെയ്യുന്നത്. അതിന് ശാസ്ത്രീയമായിട്ടുള്ള ഏതെങ്കിലും ഒരു സംവിധാനമില്ലാതെ അത് പകരാൻ ആശുപത്രിയുടെ മുന്നിലേക്ക് ഈ റോഡിന് സമീപത്ത് വെച്ചുകൊണ്ട് അത് മാറ്റാൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമമാണ് ഈ വിധത്തിലുള്ള ഒരു വലിയ അത്യാഹിതത്തിലേക്ക് വഴി നയിച്ചത്. നിരവധി കുടുംബങ്ങൾ, നിരവധി വീടുകളുള്ള ഈ മേഖലയിൽ വലിയ സ്ഫോടന ശബ്ദത്തോടുകൂടി സിലിണ്ടറുകളിൽ ഒന്ന് പൊട്ടിത്തെറിക്കുകയും തുടർന്ന് ആ തീ മറ്റ് സിലിണ്ടറുകളുടെ ഭാഗമായിട്ട് പടരുകയും അടുത്തുള്ള വീടുകൾ അടക്കമുള്ളവ കത്തി നശിക്കുന്ന വിധത്തിലേക്ക് എത്തുകയും ചെയ്തു. ആ സമയത്ത് ഏതാണ്ട് 20ഓളം കുട്ടികൾ ഈ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു എന്നാണ് സമീപവാസികൾ പറയുന്നത്. ഈ 20ഓളം കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്ന സമയത്താണ് ഒരു സുരക്ഷയുമില്ലാതെ ഈ വിധത്തിൽ ഓക്സിജൻ സിലിണ്ടറുകൾ അത് ആശുപത്രിയുടെ മുന്നിൽ വലിയ സിലിണ്ടറുകളിൽ എത്തിച്ച് ചെറിയ സിലിണ്ടറുകളിലേക്ക് പകരാൻ ശ്രമിച്ചത്. അതിൻ്റെ ഫലമായി ഉണ്ടായ സ്ഫോടനത്തിൽ സമീപത്തുണ്ടായിരുന്ന ഈ ആംബുലൻസ് അത് പൂർണ്ണമായിട്ടും തകരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഈ ആംബുലൻസ് നോക്കിയാൽ അറിയാം അതിൻ്റെ ആ ഒരു സ്ഫോടനം എത്രത്തോളം അതിൻ്റെ ഒരു വ്യാപ്തി ഉണ്ടായിരുന്നു എന്നുള്ളത്. കുഞ്ഞുങ്ങൾ, ഏതാണ്ട് 6 കുഞ്ഞുങ്ങൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒരു കുഞ്ഞ് പിന്നീട് ആശുപത്രിയിൽ മരിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. ഇങ്ങനെ ഒരു മനുഷ്യ മനസാക്ഷിയെ വലിയ രീതിയിൽ പിടിച്ചു കുലയ്ക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്കിവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. ആറോളം കുട്ടികൾ ഇപ്പോഴും ജീവന് വേണ്ടി ചില ആശുപത്രികളിൽ പ്രവേശിക്കപ്പെട്ടവർ അവർ ജീവന് വേണ്ടി മല്ലടിക്കുന്ന ഒരു കാഴ്ചയും നമുക്കിതിൻ്റെ ഭാഗമായിട്ടറിയാം. തീർച്ചയായും സംഭവിച്ചിരിക്കുന്നത് അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടായ വലിയ വീഴ്ചയാണ് എന്നുള്ളതാണ് വസ്തുത. വലിയ പ്രതിഷേധം നാട്ടുകാരെ സംബന്ധിച്ച് ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്. പല ഘട്ടങ്ങളിൽ തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതികൾ പറഞ്ഞിട്ടും അതിന് യുക്തമാകുന്ന വിധത്തിൽ ഏതെങ്കിലും ഒരു നടപടി അവർ കൈക്കൊണ്ടിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ആ ഇതർക്കാ
हाँ, ये हमारा ही है। ये बराबर में हमारा ही था, सारा बुटीक था हमारा, पूरा अंदर तक जल गया, अंदर तक शीशे टूट गए हैं पूरे। ये बच्चों का था, नर्सरी था, बच्चे के केयर, बेबी केयर था, उसमें बच्चों के साथ भी कुछ हादसा हुआ है रात को।
बिना परमिशन के बात एक हॉस्पिटल इधर ऐसे काम किया आपने, कोई कंप्लेन नहीं डाला कभी?
हमें इतना इतना नहीं, हमें नहीं पता इतना कि वो बिना परमिशन के चल रहा है हमें, लेकिन रोज़ इनके सिलेंडर आते थे और बच्चे भी आते थे, सब कुछ होता था, लेकिन हमें ये इतना नॉलेज नहीं था कि बिना परमिशन के चल रहा है। हमारा परमिशन के साथ था, हमारा तो बुटीक था वैसे, इनका था, सब कुछ जल गया, लेकिन क्या कर सकते हैं, इतना पता नहीं।
വലിയ നാശനഷ്ടങ്ങൾ, സമീപവാസികൾക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ നാശനഷ്ടങ്ങളെക്കാൾ എല്ലാം ഉപരി 7 കുഞ്ഞുങ്ങളുടെ, പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു ഈ സ്ഫോടനത്തിൻ്റെയും തുടർന്നുണ്ടായ അഗ്നിബാധയുടെയും ഭാഗമായിട്ട് എന്നുള്ളതാണ്. കനത്ത ചൂട് ഡൽഹി അടക്കമുള്ള സ്ഥലങ്ങളിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വിധത്തിലുള്ളൊരു ചെറിയ തീപിടുത്തമുണ്ടായാൽ അത് പടർന്ന് കത്തുന്ന വിധത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വലിയ നാശമുണ്ടാക്കുന്ന രീതിയിൽ അതുകൊണ്ട് തന്നെ ഈ വിവേക് വിഹാറിലെ ഈ സംഭവം മാറുകയും ചെയ്തിരിക്കുന്നു. വിവേക് വിഹാറിൽ നിന്ന് ക്യാമറമാൻ ആശിഷ് മട്ടുവിനോടൊപ്പം R Radhakrishnan, 24.
R Radhakrishnan നൽകിയ വിവരങ്ങൾ, നമ്മളിപ്പോൾ കണ്ട ദൃശ്യങ്ങൾ അങ്ങേയറ്റം വേദനയുണ്ടാക്കുന്നതാണ്. ഡൽഹി വിവേക് വിഹാറിലാണ് കുട്ടികളുടെ ആശുപത്രിയിൽ തീപിടുത്തത്തിൽ 6 നവജാത ശിശുക്കൾക്ക് പൊള്ളലേറ്റ് മരിച്ചത്. 6 കുട്ടികളുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഓക്സിജൻ സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് തീപിടുത്തമുണ്ടായത്. സംഭവ സ്ഥലത്ത് നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ആർ രാധാകൃഷ്ണൻ തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടാണ് നമ്മൾ ഇതുവരെ കണ്ടത്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.